ഹലോ, നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ബഷീറാണ്. നമ്മളിന്ന് നോക്കുന്നത്, നമ്മൾ ഒരാൾ മരണപ്പെട്ട് നമ്മൾ ആ മരണപ്പെട്ട ആളുടെ ഡെത്ത് സർട്ടിഫിക്കറ്റിന് അപേക്ഷ കൊടുത്തു. അപ്പോൾ അപേക്ഷ അവിടെ സ്വീകരിച്ചതിന് ശേഷം അത് അപ്രൂവലായിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ആ മരണ സർട്ടിഫിക്കറ്റ് എങ്ങനെ ഓൺലൈനിൽ ഇരുന്നു കൊണ്ട്, അതായത് നമ്മുടെ മൊബൈലിൽ ഇരുന്നു കൊണ്ട് ആ സർട്ടിഫിക്കറ്റ് പി ഡി എഫ് ആയിട്ട് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം എന്നുള്ളൊരു വീഡിയോ ആണ്. ചെറിയൊരു വീഡിയോ ആണ്, എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കൊക്കെ എല്ലാവർക്കും ഉപയോഗ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ നമ്മളുടെ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, നമ്മളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ പോകേണ്ടത് സിറ്റിസൺ ലോഗിൻ എന്ന് പറഞ്ഞ പോർട്ടലിലാണ് പോകേണ്ടത്. നമ്മളുടെ ഇതിൻ്റെ എൽ എസ് ജി കേരള എന്ന് പറഞ്ഞിട്ടുള്ള സൈറ്റിൽ സിറ്റിസൺ ലോഗിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഇത് ലോഗിൻ ചെയ്യണം. ആദ്യം ആ ലോഗിൻ ചെയ്തിട്ടാണ് നമ്മളതിൻ്റെ ഇത് കൊടുക്കേണ്ടത്, ഏത് നമ്മളുടെ അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപേക്ഷ സമർപ്പിച്ച് കഴിഞ്ഞ് അത് മൂന്ന് ഘട്ടങ്ങൾ, മൂന്നോ നാലോ ഘട്ടങ്ങളുണ്ട്. അതായത് അപേക്ഷ അവർ സമർപ്പിച്ചാൽ അത് അവിടെ സ്വീകരിക്കും. അത് കഴിഞ്ഞിട്ട് അവർ വെരിഫിക്കേഷൻ ചെയ്യും, ഇത് ചെയ്യും, അത് അതിൻ്റെ അന്വേഷണം നടത്തും. അങ്ങനെ എല്ലാം കഴിഞ്ഞ് വെരിഫിക്കേഷനൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ നമുക്ക് സർട്ടിഫിക്കറ്റ് കിട്ടുക. അപ്പോൾ ആ എല്ലാ സ്റ്റേജും കഴിഞ്ഞാൽ നമ്മുടെ സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്തിട്ടുണ്ട് വെച്ചെങ്കിൽ നമുക്ക് അതെങ്ങനെ ഡൗൺലോഡ് ചെയ്യാം എന്നാണ് നോക്കുന്നത്. അതിന് ഞാൻ എൻ്റെ ഇത് ഇത് കൊടുത്തിട്ട് അത് ലോഗിൻ ചെയ്യുകയാണ്. ഈ നമ്മളുടെ പിന്നെ യൂസർ നെയിമും പാസ്വേഡും കൊടുക്കുക. ഒപ്പം തന്നെ അവിടെ ഒരു ക്യാപ്ച ഉണ്ടാവും. ആ ക്യാപ്ച നമ്മൾ അതിലുള്ള നമ്പർ കറക്റ്റായിട്ട് അടിച്ചു കൊടുക്കുക. എന്നിട്ട് ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്താൽ നമ്മൾക്ക് ഇങ്ങനെ ഇൻ്റർഫേസാണ് വരിക. ഇങ്ങനെ ഈ ഇൻ്റർഫേസ് വരുമ്പോൾ നമ്മൾ നേരെ മേലെ ചെന്നിട്ട് ഇതിലൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക. ടച്ച് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ സബ്മിറ്റ് ചെയ്ത ആപ്ലിക്കേഷനുകൾ അവിടെ ഉണ്ടാവും. അതിൽ പോയിന്റ് ചെയ്ത് കണ്ടു അതിപ്പോൾ അപ്രൂവ്ഡ് ആയി കിടക്കണം. അപ്പോൾ നമുക്ക് പിന്നെ അത് വേണ്ടത് അതിൻ്റെ പ്രിൻ്റ് എടുക്കുകയാണ്. പ്രിൻ്റ് എടുക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കണ്ടോ ക്വിക്ക് സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓപ്ഷൻ ഇവിടെ ഉണ്ട്. ആ ക്വിക്ക് സർട്ടിഫിക്കറ്റ് എന്നുള്ള ഓപ്ഷനിൽ വന്നിട്ട് നമുക്ക് ഏത് സർട്ടിഫിക്കറ്റാണ് വേണ്ടത് അത് നോക്കുക. മരണ സർട്ടിഫിക്കറ്റാണ് ഇപ്പോൾ നമ്മൾ ഡൗൺലോഡ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ മരണ സർട്ടിഫിക്കറ്റിൻ്റെ നമ്മളുടെ ഏത് ജില്ലയാണെന്നുണ്ടെങ്കിൽ അത് തിരഞ്ഞെടുക്കുക. ഞാൻ ജില്ല കൊടുത്തു. ഓഫീസിൻ്റെ പേര് അത് ഏതാണെന്ന് വെച്ചെങ്കിൽ അത് കൊടുക്കുക. കടവല്ലൂർ ഗ്രാമപഞ്ചായത്ത് അത് കൊടുത്തു. അപ്പോൾ പിന്നെ ഓഫീസിൻ്റെ തരം ഇവിടെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ടായിരിക്കും. പിന്നെ മരിച്ച ആളുടെ പേര് ഇംഗ്ലീഷിൽ കൊടുക്കാനാണ് പറഞ്ഞിരുന്നത്. അത് നമ്മൾ ഇംഗ്ലീഷിൽ കൊടുക്കുക.
അത് നമ്മൾ അതിൽ കൊടുത്തുള്ള അതേപോലെ തന്നെ കൊടുക്കേണ്ടി വരും കേട്ടോ. അല്ലാണ്ട് അത് എന്തെങ്കിലും വ്യത്യാസം വന്നിട്ടുണ്ടെങ്കിൽ ഡാറ്റ നമുക്ക് ക്യാച്ച് ചെയ്യാൻ കഴിയില്ല. M A Khadeeja death death നടന്ന ഡേറ്റ് അത് നമ്മൾ കറക്റ്റായിട്ട് അതിൽ കൊടുത്തുള്ള അതേ അത് ഡേറ്റ് തന്നെ നമ്മൾ കറക്റ്റായിട്ട് കൊടുക്കുക. പിന്നെ ആളുടെ തരം, ലിംഗം ഏതാണെന്നുള്ളത്, ആണാണോ പെണ്ണാണോ എന്നുള്ളത് കൊടുക്കുക. പെണ്ണാണെന്നുള്ളത് വെച്ചാൽ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഈ ഇതേപോലെ തന്നെ ഇവിടെ ഒരു നമ്പറുണ്ട്. ആ നമ്പർ നമ്മൾ അടിച്ചു കൊടുക്കുക. നമ്പർ അടിച്ചു കൊടുത്തിട്ട് ഇരുപത്തഞ്ച് തിരയിൽ കൊടുക്കുക. തിരയിൽ കൊടുത്തിട്ടുണ്ട് മരണ വീട്ടിൻ്റെ ഫലങ്ങൾ നമുക്ക് വന്നിരിക്കണുണ്ടോ. ഇനി ഇത് ഡൗൺലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് കണ്ടോ, ഈ കാണുക എന്നുള്ളതിൽ ഒന്ന് തൊട്ട് കൊടുക്കുക. തൊട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഫയൽ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ കഴിയും. ആ ഫയൽ ഡൗൺലോഡായി, നമ്മളുടെ മൊബൈലിലേക്ക് ഡൗൺലോഡായി. ഇത് ഗ്രാമപഞ്ചായത്തിൻ്റെ ഒക്കെ നമ്മൾ ഈ സൈറ്റിൽ തന്നെ പോയിട്ട് ഇപ്പോൾ ഡൗൺലോഡ് ചെയ്യണം. മറ്റേ മുനിസിപ്പാലിറ്റിയും മറ്റേ ഇതൊക്കെ ഉള്ളത് അതിന് ഗ്രാമപഞ്ചായത്തിന് മേലെ വരുന്ന മുനിസിപ്പാലിറ്റിയും കോർപ്പറേഷനൊക്കെ വേറെ ഒരു ആപ്ലിക്കേഷൻ ഇപ്പോൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട് കേരള സർക്കാർ, സ്മാർട്ട് കേരള എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇത് ഒരു ആപ്ലിക്കേഷൻ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ പോയിട്ടാണ് ഇത് ഇതാക്കേണ്ടത്. കെ സ്മാർട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ ഇതാ, ഈ ആപ്ലിക്കേഷനിൽ പോയിട്ടാണ് മറ്റേ മറ്റുള്ള പിന്നെ കോർപ്പറേഷനിലോ അല്ലാച്ച മറ്റേ മുനിസിപ്പാലിറ്റികളിലൊക്കെ മരിച്ചിട്ടുള്ള ആൾക്കാരുടെ ഇങ്ങനെ ഇതിൽ ചെന്നിട്ടാണ് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ ഇപ്പോൾ പറ്റുന്നുള്ളൂ എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഗ്രാമപഞ്ചായത്തുകളിലുള്ളതിലൊക്കെ നമ്മുടെ എൽ എസ് ഡി കേരളയുടെ തന്നെ ആ സൈറ്റിൽ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ക്വിക്ക് സർട്ടിഫിക്കറ്റ് എന്നുള്ളതിൽ അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മുമ്പ് പറഞ്ഞതുപോലെ നിങ്ങൾക്കൊക്കെ ഇത് ഉപകാരപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒപ്പം നമ്മളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ളവർക്കൊക്കെ ഒന്ന് എല്ലാവരോടും നമ്മളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക.